ഹലോ കൂട്ടുകാരെ, ഹായ്. എന്തൊക്കെയാ വർത്തമാനം? സുഖല്ലേ? ഇവിടെയും സുഖമായി പോന്നു, സൈഡിൽ കൂടെ പോണു. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അമ്പലത്തിന്റെ ഇന്റർലോക്ക് ഇടുന്നതാണ്. അപ്പോൾ പണിക്കാരൊക്കെ രാവിലെ തന്നെ വന്നു. രാവിലെ ഒരു 7:30 ആകുമ്പോൾ എത്തിയിട്ടുണ്ട് അവർ. ടൈലും കൊണ്ടാണ് വന്നത്, ഇന്റർലോക്കിന്റെ ടൈലും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കല്ല്. ഇവിടെയാണ് ഈ മൂന്നാല് ഭാഗത്തുമാണ് ഇടാനുള്ളത്. ഇത് മാളു അതിന്റെ ഇടയിൽ വന്ന് നിൽക്കുക, പോസ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇതാണ് സംഭവം. ഇതാ ഈ നാല് ഭാഗത്ത് ഒക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അവർ മണ്ണൊക്കെ കോരി എടുത്തിട്ടുണ്ട്. വന്നപാട് അവരതാ ചെയ്തത്. ആ പാതുകത്തിന് താഴെയായിട്ട് മണ്ണ് കോരി എടുത്ത് ഇത് അവിടെ കൂട്ടിയിട്ടത് കണ്ടില്ലേ, അവിടെയാണ് ഇട്ടത്. അപ്പോൾ നാല് ഭാഗത്ത് എത്ര പെട്ടെന്നാണ് അവർ കോരി എടുത്തതെന്നറിയോ? കോരി എടുക്കലും കഴിഞ്ഞു, കൊണ്ടിടലും കഴിഞ്ഞു. ഫാസ്റ്റായിരുന്നു പണിയൊക്കെ. അങ്ങനെ നാല് ഭാഗത്തും എടുത്തു. ഇനി എന്ത് ചെയ്യുമെന്നറിയോ? ഇതിന്റെ മുകളിൽ ബേബി ജില്ലി ഇടുക ചെയ്യുക. ബേബി ജില്ലി ഇട്ടിട്ട് അതിന്റെ മുകളിലാണ് എന്ത് ചെയ്യുന്നത്, ഇന്റർലോക്കിന്റെ കല്ലിടുന്നത്. അങ്ങനെ ബേബി ജില്ലി വന്നു ഇട്ടു. അതാ അവർ ഇടലും കഴിഞ്ഞു, നിരത്തലും കഴിഞ്ഞു. എത്ര പെട്ടെന്നാണെന്നറിയോ? ഒരു 10:30 കഴിയുമ്പോഴത്തേക്ക് എന്താണ് ബേബി ജില്ലി പരത്താൻ തുടങ്ങി. വിനോയേട്ടൻ ഓഫീസിൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ ഒക്കെ സെറ്റായി. എത്ര പെട്ടെന്ന് ആ വണ്ടിയിൽ നിന്ന് കല്ല് കോരിയെടുക്കുന്നു, മുറ്റത്തേക്കിടുന്നു, കോരിയെടുക്കുന്നു, മുറ്റത്തേക്കിടുന്നു. തന്നെ വിത്തിൻ ഒരു 10-15 മിനിറ്റിനുള്ളിൽ എല്ലാ നാല് ഭാഗം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അടുത്ത ലോഡ് വന്നു. അതിന്റെ ഇടയിൽ ഇതാ മാധവപ്പന്റെ വീട്ടിന്റെ മുകളിൽ നിന്ന് ബാൽക്കണിയിൽ നിന്ന് പിള്ളേർ ഹായ് പറയുക. അതാണ് ഞാൻ വീഡിയോ എടുത്തത്. വല്യമ്മേന്ന് വിളിക്കുന്നുണ്ട്. വല്യമ്മേ, വല്യച്ചാ, ഹായ് ഹായ്. അവർക്കതൊരു വലിയ സന്തോഷം. അത് ചെറുതടക്കമുണ്ട്. വന്നു. അങ്ങനെ അതാ കല്ല് നിരത്താൻ തുടങ്ങി. എത്ര പെട്ടെന്നാന്നറിയോ? നല്ല പണിക്കാരാ, നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. ഇന്റർലോക്കിന്റെ പണിയും ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. ആ മെഷീന് നല്ല സൗണ്ടാണ്. അപ്പോൾ ഈ ഇന്റർലോക്ക് വെച്ചിട്ടുള്ള കല്ലുകളൊക്കെ ഒന്ന് അമരാൻ വേണ്ടിയിട്ടാണ് ആ മെഷീൻ വെച്ച് വർക്ക് ചെയ്യിക്കുന്നത്. അപ്പോൾ പാതകത്തിന്റെ അടുത്തുള്ള ആ ഗ്യാപ്പിലൊക്കെ ബാക്കിയുള്ളവർ എന്താ സിമെൻറ്റ് തേക്കുകയാണ്. സിമെൻറ്റും ഗ്രൗട്ടൊക്കെ ഇട്ട് ചെയ്യാണ്.
ഇതാണിപ്പോൾ ഫൈനൽ ലുക്ക്. എല്ലാം പണിയൊക്കെ കഴിഞ്ഞ് അവരൊക്കെ പോയി. ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ പണ്ട് ഫുള്ള് കാടായിരുന്നു, അമ്പലം മാത്രമായിരുന്നു. അതൊക്കെ ഇപ്പോൾ പുതുക്കി പണിതു. ഇനി പ്രതിഷ്ഠയൊക്കെ കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്. അതൊക്കെ വരുന്ന ദിവസങ്ങളിൽ ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും. എല്ലാവരും കാണണം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഏകദേശം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പറ്റാവുന്നവർ ലൈക്കും ചെയ്യാം. Thanks for watching.